ഭാരതീയ വ്യാപാരിവ്യവസായിസംഘം കണ്ണൂർ ജില്ലാ സമ്മേളനം ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക വിദ്യാലയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. കുടുംബസംഗമ സഭ കാലത്ത് പത്ത് മണിക്ക് സംസ്ഥാന രക്ഷാധികാരി രാജശേഖരൻ നായർ ഉദയസമുദ്ര ഉദ്ഘാടനം ചെയ്യും. കൗൺസിലർ എ മധുസൂദനൻ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ കുമ്മുള്ളി ശിവരാമൻ പ്രഭാഷണം നടത്തും. കുടുംബമിത്ര പദ്ധതി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വേണുഗോപാൽ അവതരിപ്പിക്കും. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് അനുമോദനം നടത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ട്രഷറർ കെ പി ഹരികുമാർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ടി മണികണ്ഠൻ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഇ പി സുമേഷ്, ജില്ലാ treasurer P S Prakash, A Balakrishnan, Madhusoodanan എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച ഒമ്പതാം തീയതി രാവിലെ പത്ത് മണി മുതൽ മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഭാരതത്തിലെ എല്ലാ തരത്തിലുള്ള വ്യാപാരികളെയും ഒരുമിപ്പിക്കുക എന്നുള്ളതാണ് സംഘടനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. സാധാരണ സമൂഹത്തിൽ താഴെ തട്ടിലുള്ള വ്യാപാരികൾ മുതൽ ഉന്നതരായ രീതിയിൽ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളും വ്യവസായികളും ഉൾപ്പെടെ നമ്മുടെ സംഘടനയിലെ അംഗങ്ങളാണ്. വളരുന്ന ഭാരതത്തിന് വ്യാപാര രംഗത്ത് എന്തെല്ലാം മുതൽക്കൂട്ടായി പ്രവർത്തിക്കാൻ സാധിക്കുമോ, അതെല്ലാം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് സംഘടന പ്രവർത്തിച്ചു വരുന്നത് എന്നതാണ് സംഘടനയുടെ മുദ്രാവാക്യമായി നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. കുടുംബമിത്ര ഈ വ്യാപാര സമൂഹത്തിന് വേണ്ടി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കണ്ണൂർ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.